عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, അടുത്തത് റുക്കൂആണ്. ഖുർആൻ പാരായണത്തിന് ശേഷം റുക്കൂയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സക്കത്ത സക്തത്തൻ, ഇത് നേരത്തെ ഞാൻ ഫാത്തിഹനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. നബി ഒരു മൗനം പാലിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രയാണ് എന്നുള്ളത് പണ്ഡിതന്മാർ, ഇബ്നുൽ ഖയ്യിമിനെ പോലെ പണ്ഡിതന്മാർ വിശദീകരിച്ച് കാണാം. ഒരു ശ്വാസം എടുത്തു വിടുന്ന അത്ര സമയം, ഒരു ശ്വാസം അയക്കാനുള്ള സമയം അത്ര മിണ്ടാ നിന്നിട്ട് പിന്നെയാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കുവിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞാൽ ലഅല്ലക്കും തത്തഖൂൻ, അള്ളാഹു അക്ബർ, അങ്ങനെ പോണ്ട അർത്ഥം. ഒരിത്തിരി ഒരു ശ്വാസം എടുത്ത് വിടാനുള്ള സമയം, ആ ഒരു ചെറിയ ഗ്യാപ്പ്, അല്ലാതെ കുറേ നേരം കാത്തുക്കണ്ടിയില്ല. ഇബ്നു ഖയ്യിമൊക്കെ അതുപോലെ പല പണ്ഡിതന്മാരും അങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ സക്കത്ത സക്തത്തൻ. പിന്നെ നബി പിന്നെ രണ്ട് കൈകളും ഉയർത്തി, കാരണം കൈ കെട്ടിക്കുകയാണല്ലോ, കൈ കെട്ടിയിടത്ത് നിന്ന് കൈ ഉയർത്തി താഴ്ത്തും. എങ്ങനെ ഉയർത്തി താഴ്ത്തുന്നത്? നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റില് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങി, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങോട്ടാവും. ദുആ ഇസ്തിഫ്താഹ് കഴിഞ്ഞിട്ട് പിന്നെ ഓത്തിലായി പോയി. കുറെ ക്ലാസ്, ഇത് ഫാത്തിഹ എങ്ങനെ ഓതി, സൂറത്ത് എങ്ങനെ ഓതി, ഏതൊക്കെ നിസ്കാരത്തിൽ എങ്ങനെ ഓതി, അതിന്റെ കാര്യങ്ങൾ എന്താണ്, കുറേ കാര്യങ്ങൾ ആ ഓത്തുമായി ബന്ധപ്പെട്ടതൊക്കെ പറഞ്ഞുപോയി. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് കൈ ഉയർത്തണം, രണ്ട് കൈയും ഒന്നുകിൽ തോള് വരെ, അല്ലെങ്കിൽ ഈ ചെവിന്റെ നേർക്ക് കൈവള്ള വരുന്ന രൂപത്തിൽ ഇത്ര ഉയർത്തി വിരലുകൾ ചേർത്ത് നിവർത്തിപ്പിടിച്ച് ഖിബ്ലക്ക് നേരെ ഈ പള്ളഭാഗം വരുത്തി ഇങ്ങനെ ഉയർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ കെട്ടിയ കൈ അഴിച്ച് ഉയർത്തി, ഒന്നുകിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ പൊക്കിയാൽ റെഡിയാണ്, ചുമലിന് നേരെ, ലേശം കൂടെ പൊക്കിയാൽ ഈ വെള്ള ചെവിന്റെ നേരെ വന്നു, അത്രേ, അതിലധികം പോണ്ട, അതിന്റെ താഴെ പറ്റൂല. അങ്ങനെ ഉയർത്തി താഴ്ത്തിയാണ് നബി റുക്കൂവിലേക്ക് പോയത്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നമ്മളെ നമസ്കാരം ആലോചിച്ച് നോക്കാണ്ട്, നമ്മള് ഇപ്പൊ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്, അതിൽ റുക്കുവിലേക്ക് പോകുമ്പോ എത്ര ആൾക്കാർ കൈ ഉയർത്തി താഴ്ത്താറുണ്ട് എന്നാലോചിച്ച് നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മൾ ഈ നിന്നിടത്തുന്നത് ചെയ്യും, ഇവിടെ കട്ടങ്ങ് താത്തിയിട്ട് നേരെ താഴോട്ട് പോകും, റുക്കുവിലേക്ക് പോകും. ഭൂരിഭാഗം ആളുകളും കൈ ഉയർത്താറില്ല. ഉയർത്തിയാൽ തന്നെ ഒന്ന് ചിലപ്പം ഇത്ര ആക്കും, അല്ലെ ലേശം പൊക്കും, അല്ലെ ചുരുട്ടിപ്പിടിക്കും. നബി എങ്ങനെ നമസ്കരിച്ചുവോ അങ്ങനെ നമസ്കരിക്കാൻ നബി നമ്മൾ പഠിപ്പിച്ചു അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ചെടുത്ത ജിബ്രീൽ വന്നിട്ട് കാണിച്ചെടുത്ത സംഗതി എന്താ? ഒരേ കാര്യമുള്ളൂ, നിസ്കാരം. അത് ഒരു വക്തല്ല, 2 ദിവസം 10 വക്തിന് 5 5 10 നേരം വന്നിട്ട് പ്രാക്ടിക്കലായിട്ട് തത്ബീഖിയായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. നബിക്ക് എന്താ പറഞ്ഞാൽ തിരിയായിട്ടാ? 2 ദിവസത്തെ ട്രെയിനിങ് കിട്ടിയ നബിയാണ് നമ്മളോട് പറയുന്നത്, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചുവോ അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണം എന്ന് നബി പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് സുന്നത്താണോ ഫർളാണോ അങ്ങനെ വേണ്ടതുണ്ടോ, അത് ചെയ്തില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ലേ എന്നൊന്നും ചോദിച്ചു നടക്കാതെ നബി എങ്ങനെ നിസ്കരിച്ചുവോ അങ്ങനെ നിസ്കരിക്കുക, അതാണ് നമ്മളോട് പറഞ്ഞത്. അത് നബിക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ് ജിബ്രീൽ വന്നിട്ട്. അപ്പോ നബി കൈ എങ്ങനെ ഉയർത്തി അങ്ങനെ ഉയർത്തി താഴ്ത്തുക തന്നെ വേണം, കെട്ടിയെടുത്തുനിന്ന് താഴോട്ട് അയച്ചിട്ടാ പോരാ. നേരത്തെ പറഞ്ഞ തെറ്റിച്ച് നമസ്കരിച്ച ആൾ, ആ ആളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം പറഞ്ഞതായി ആ ഹദീസിൽ വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റുക്കൂഅ് എന്നതാണ്. നബി പോകുന്നത് ഇങ്ങനെ കൈ ഉയർത്തി താഴ്ത്തി റുക്കൂവിലേക്ക് പോകുന്നു. റുക്കൂവിലെത്തിയാൽ 2 കൈയും കാലിന്റെ മുട്ടിൽ വെക്കും. അങ്ങനെ വെക്കാൻ വേണ്ടി നബി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എവിടെ വെച്ചത്? കാലിന്റെ മുട്ടിൽ. മുട്ടെന്ന് പറഞ്ഞാൽ അവിടെ ചിരട്ടന്റെ അവിടെ. നമ്മളിൽ പലരും മുട്ടിന്റെ മേലെയാണ് വെക്കുക, തൊടന്റെ അങ്ങേയറ്റത്ത് മുട്ടിന്റെ മുകളിലായിട്ട്. ചെറിയ വലിയ ഭക്തി പ്രകടിപ്പിക്കുന്ന ആളുകൾ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് മുട്ടിന്റെ താഴെ കൊണ്ടുപോയി വെക്കും. അതൊക്കെ തെറ്റാ. അങ്ങനെ എവിടെ വെച്ചാലും നബി വെച്ചിടത്തല്ലാതെ താഴത്ത് വെച്ചാലും മേലെ വെച്ചാലും റുക്കു റുക്കു ആവൂല. നബി പറഞ്ഞ രീതിയിലാകണമെങ്കിൽ അത് ബാക്കി പറയുമ്പോൾ മനസ്സിലാവും. അപ്പൊ 2 കൈയും കാൽമുട്ടിലാണ് വെക്കേണ്ടത്. നബി അങ്ങനെ വെക്കുകയും വെക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. ഇനി കൊണ്ടുപോയിട്ട് വെറുതെ എങ്ങനെ അവിടെ തോണ്ടി വെക്കുകയാണോ, വെയിറ്റ് അവിടെ കൊടുക്കാതെ? അല്ല. യുമക്കിനു യദൈഹി മിൻ റുക്ബത്തൈഹി, 2 കൈയും മുട്ടിൽ ഉറപ്പിച്ചു വെക്കും. അപ്പൊ വെയിറ്റ് എവിടെ വരേണ്ടത്? ചില ആൾക്കാർ റുക്കു ഇപ്പൊ കണ്ടപ്പം വീഴുമെന്ന് തോന്നിക്കോ, കാരണം അവൻ വളഞ്ഞിങ്ങനെ നിൽക്കുക, വെയിറ്റ് ഒക്കെ എവിടെ? ഓന്റെ കാൽമലും ഊരമലോ കൂടിയിട്ട് കൈമലൊരു വിലവില്ല. അങ്ങനെയല്ല, ബലം വരുന്നത് എവിടാ? കൈമലാണ്. കാന്നഹു ഖാബിദുൻ അലൈഹിമ. വേറെ ഹദീസില് നബി 2 കാൽമുട്ടുകളിൽ പിടിക്കുന്നവനെ പോലെ. അപ്പൊ അവിടെ ഇങ്ങനെ മുറുകി പിടിച്ച് എന്തിനാ? തെറ്റിപ്പോകാതെക്കാൻ. അപ്പൊ അതിൽ ബലം കൊടുത്ത് മുട്ടിൽ പിടിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂവിൽ പോയത്. പിന്നെ വിരലെങ്ങനെ വെക്കണം? നേരത്തെ കൈ ഉയർത്തുമ്പോ ചേർത്ത് വെക്കണം എന്ന് പറഞ്ഞു. നിവർത്തി ചേർത്ത് പിടിക്കണം വിരല്. എന്നാൽ റുക്കൂവിൽ പോയപ്പോ നബി ഫറജ, വിടർത്തി. കാരണം മുട്ടിന്റെ മുകളിൽ ഉള്ളം കൈ വെച്ചു. പിന്നെ വിരലിങ്ങനെ പരത്തിയാൽ എന്താവും? എല്ലാ ഭാഗത്തും ഉറപ്പിച്ച് പിടിക്കാൻ പറ്റും. അപ്പൊ നല്ല പിടുത്തമാകണമെങ്കിൽ വിരലുകൾ ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ വിടർത്തി പിടിക്കലാണ്. ഓരോ വിരലും അകറ്റിയിട്ട് മുട്ടുമലൊന്നായിട്ട് പിടിക്കുക. നബി പറഞ്ഞു, വൈദാ റക്കഅത ഫല്ലാ റാഹത്തൈക അലാ റുക്ബത്തൈക, നീ റുക്കൂഇൽ പോയാൽ നിന്റെ കയ്യിന്റെ ഉള്ളം കൈ മുട്ടിൽ വെക്കണം. കണ്ടോ, ഓരോന്നും കൃത്യമായി നബി പഠിപ്പിച്ചിട്ടുണ്ട്. വഫർരി സുമ്മ ഫർരിജ് അസാബിഇക, പിന്നെ നിന്റെ വിരലുകളെ നീ വിടർത്തുക. അപ്പൊ ചേർത്തല്ല, വിടർത്തി പിടിക്കണം. സുമ്മം കുസ് ഹത്താ യൗഖുദ കുല്ലു അളവിൻ മഅഖദഹു. കുനിഞ്ഞാൽ നിന്റെ ശരീരത്തിന്റെ ഓരോ അവയവവും എങ്ങനെയാണോ നിൽക്കേണ്ടത്, ഓരോ അവയവവും അതിന്റേതായ സ്ഥാനത്തെത്തുന്നത് വരെ നീ അവിടെ തങ്ങണം. എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി കാക്ക കോഴി കൊത്തുന്നത് പോലെ പോയാ പോരാ, അവിടെ എത്തിക്കൊണ്ട് പോന്നാ പോരാ. എത്തി റുക്കൂ എന്ന് പറഞ്ഞ സംഗതി എങ്ങനെയാണോ, അതിന്റെ രൂപം എങ്ങനെയാണോ അങ്ങനെ തീർത്തും ആകുന്നത് വരെ നീ റുക്കൂയിൽ തങ്ങണം. എന്നിട്ട് പിന്നെ അവിടുന്ന് ഇത്തലേക്ക് പോരാൻ പാടുള്ളൂ. പിന്നെ കൈമുട്ട് എന്ത് ചെയ്യണം? റുക്കൂയിൽ പോകുമ്പോ കൈമുട്ട് രണ്ടും രണ്ട് ഭാഗങ്ങളിൽ നിന്ന് അകറ്റി വെക്കണം. ഇങ്ങോട്ട് അടുപ്പിച്ചല്ല വെക്കേണ്ടത്. നമ്മുടെ രണ്ട് സൈഡിലേക്ക്, പള്ളന്റെ ഈ വാരിന്റെ സൈഡിലേക്ക് ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കുകയല്ല, കൈമുട്ട് രണ്ട് പാർശ്വങ്ങളിൽ നിന്ന് അകറ്റി വെക്കണം. ഇവിടെ പിന്നെ ഷാഫി മദ്ഹബിലും അതുപോലെ തന്നെ ചില പണ്ഡിതന്മാരും പറഞ്ഞത് കാണാം, ആണുങ്ങൾക്ക് മാത്രമേ അങ്ങനെ ബാധകമുള്ളൂ, പെണ്ണുങ്ങൾ രണ്ട് കൈമുട്ടും പള്ളന്റെ ഭാഗത്തേക്ക് അടുപ്പിച്ച് വെക്കുകയാണ് വേണ്ടത് റുക്കൂയിലും സുജൂദിലും. അതിന് യാതൊരു തെളിവും ഹദീസിലില്ല. ആണിനും പെണ്ണിനും ഒരുപോലെയാണ്. ആണും അകറ്റി വെക്കണം റുക്കൂലും സുജൂദിലും, പെണ്ണും കൈമുട്ട് ശരീരത്തിൽ നിന്ന് അകറ്റിയാണ് വെക്കേണ്ടത്. വക്കാന യുജാഫി വയുനഹി മിർഫഖൈഹി അൻ ജംബൈഹി. നബി രണ്ട് സൈഡിൽ നിന്ന് കൈമുട്ടുകളെ അകറ്റി വിടുത്ത് വെക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ പുസ്തകത്തിൽ കൊടുക്കാത്ത ഒരു ഹദീസ് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ ഹദീസ് കൊടുത്തു കാണാം. വത്തറയദൈഹി. ഞാൻ ഈ വാക്ക് ആദ്യം കേൾക്കുന്നത് പിന്നെ ഉംറക്ക് പോണ സമയത്താണ്. ഹറമിൽ പല ക്ലാസ്സിൽ പങ്കെടുക്കും. അപ്പൊ നമ്മളെ ഇന്ത്യക്കാരനായ വസിയുള്ള അബ്ബാസ് കേട്ടിട്ടുണ്ടാവും. വസിയുള്ള അബ്ബാസ് അദ്ദേഹം ഹറമിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. ഇപ്പം പിന്നെ സൗദി പൗരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഈ പറഞ്ഞ ഹദീസ് വത്തറയദൈഹി. എന്താ വത്തറ എന്നാൽ? വത്തർ എന്ന് പറഞ്ഞാൽ ഞാണാണ്. വില്ലില്ലേ, അമ്പും വില്ലും, അതിന്റെ വില്ലിങ്ങനെ വളഞ്ഞൊരു സാധനം, നമ്മളെ വലന്റെ വളച്ചിലുമാതിരി. പിന്നെ രണ്ട് അറ്റം കൂട്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു കയറോട് കെട്ടും, നമ്മളെ വലന്റെ വളച്ചിലുമാതിരി തന്നെ. അപ്പൊ വളവും താഴത്തൊരു കയറുണ്ടാവും, അതിന്മേലാണല്ലോ ഈ പിന്നെ അമ്പ് പിടിപ്പിക്കുന്നത്. അപ്പൊ ആ ഞാണ്, അതിനാണ് അറബിയിൽ വത്തർ എന്ന് പറയാ. ഈ ഞാണ് വത്തറ എന്ന് പറഞ്ഞാൽ ഞാണ് പിടിപ്പിച്ചു എന്നാണ്. അപ്പൊ വത്തറ യദൈഹി, നബി തന്റെ രണ്ടു കൈകളെയും ഞാണാക്കി എന്ന് പറഞ്ഞാൽ കൃത്യമായി അതിന്റെ രൂപം കിട്ടും. അതായത് ഇങ്ങനെ നമ്മൾ റുക്കൂ പോകുമ്പോ നേരത്തെ പറഞ്ഞല്ലോ, കൈ മുട്ട് അകറ്റി വെക്കണം. അപ്പൊ പള്ളക്ക് ചേർത്തല്ല, അകറ്റി വെക്കുക. പിന്നെ പള്ളഭാഗം മുട്ടിൽ വെക്കുക, വിരലുകൾ വിടർത്തുക, എന്നിട്ട് ഇവ പിടിക്കുക. കണ്ടോ, ഇത് ഉടുക്കും പോല. ഇങ്ങനെ വെച്ചാൽ ഇതെന്തായി? ഇത് ഔനുൽ മഅബൂദില് നമ്മളെ ഇന്ത്യക്കാരനായ പണ്ഡിതൻ അതിന്റെ വിശദീകരണം ചെയ്തിയാണ് അബൂദാവൂദിന്റെ വിശദീകരിച്ച് കാണാം. ഈ ഭാഗം ഇതുപോലെ വന്നു, വില്ലിന്റെ വള പോലെ വന്നു, പിന്നെ ഞാണ് പോലെയായി കൈ. അപ്പൊ മുട്ട് വളയ്ക്കാതെ നേരെ കൊടുത്താൽ ഈ തോള് മുതൽ പിന്നെ മുട്ടിൽ വെച്ച കൈ വരെയുള്ള ഭാഗം ഒരേ ലെവലിൽ വന്നു, ഞാണ് പോലെയായി. അതാണ് വത്തറയദൈഹി, രണ്ട് കൈ കൊണ്ട് ഞാണുണ്ടാക്കി. കണ്ടില്ലേ, ഇങ്ങനെ അകന്ന് നിൽക്കുന്നു. ഇനി ബാക്കിയിൽ പറഞ്ഞ ഹദീസ്, നബി പുറം ബസത്ത, നീട്ടുകയും പരത്തുകയും ചെയ്തു. മദ്ദ ബസത്ത, നീട്ടി പരത്തി എന്നാണ്. നമ്മൾ പോയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം പുറം പരന്നോ നീണ്ടോ? ഇല്ല. കൈ ഭാരം കൈമലേക്ക് എത്തിയോ? ഇല്ല. അപ്പൊ ഇവിടെ വെച്ചാലും പോയി കുനിയലാവൂല, റുക്കു ആവൂല. താഴെ വെച്ചാലോ ഇങ്ങനെ തൂങ്ങിക്കണം ചാക്കുന്ന തല കൊഞ്ചിട്ട്, അതും പറ്റൂല. അപ്പോ നേരെ നിൽക്കണമെങ്കിൽ പുറം എന്ത് ചെയ്യണം? നീട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നാ പോരാ, മുട്ട് വെച്ചിട്ട് ഈ നട്ടല് നേരെ നിൽക്കണം. അതാണ് ബസത്ത, പരത്തി നീട്ടി. അപ്പൊ എത്ര നീളാൻ പറ്റുമോ അങ്ങനെ നീട്ടിയിട്ട്. എന്നിട്ട് ഹദീസ് കാണാ, ലൗ സുബ്ബ, പുറത്ത് വെള്ളമൊഴിച്ചാൽ ലസ്തഖറ, പുറത്ത് വെള്ളമൊഴിച്ചാൽ ഈ നട്ടെല്ലിന്റെ ചാലിൽ വെള്ളം നിൽക്കും. അതെപ്പോഴാ നിൽക്കല്? അധികം കുഞ്ഞ വെള്ളം അടക്കുവോ? അപ്പൊ നട്ടെല്ലെന്താവും? നേരത്തെ പറഞ്ഞ മാതിരി ഇങ്ങനെ വില്ലിന്റെ വളയം മാതിരിയായി. ഇനി പൊന്തിന്നാലോ കൈമുട്ടിന്റെ കാൽമുട്ടിന്റെ മേലെയാണ് കൈവെക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? പുറത്ത് ചാലുണ്ടാവില്ല, നട്ടെല്ലിന്റെ ചാലുണ്ടാവില്ല. നട്ടെല്ല് ഇങ്ങനെ വടിമാതിരി അല്ലല്ലോ, ആണോ? ചിത്രം കണ്ടില്ലേ? ഏതെങ്കിലും ഓർത്തോനെത്തുമ്പോ ചുമരം നോക്കേണ്ടി പാത്രയുടെ ചിത്രം ഉണ്ടാവും അല്ലേ? നടുക്കൊരു, അപ്പൊ ആ ചാലിൽ വെള്ളം നിൽക്കും. താഴോട്ട് പോയാലും വെള്ളം നിൽക്കൂല, മേലോട്ട് പോയാലും വെള്ളം നിൽക്കൂല. നമ്മൾ മറ്റേ ചേമ്പിന്റെ ഇലന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ അറിയില്ലേ? ചേമ്പിന്റെ ഇലന്റെ മുകളിൽ വെള്ളം പറഞ്ഞാൽ കണക്കുവോ? അല്ല, അങ്ങോട്ടും കൂടെ ചാടിപ്പോവും. അപ്പൊ അതാണ് നിൽക്കണമെങ്കിൽ എന്ത് വേണം? നീട്ടിപ്പരത്തി ഇങ്ങനെ വെക്കണം. അപ്പൊ ശരിക്ക് ഈ നൃത്തം. പിന്നെ ഹദീസ് കാണാ, നബി ലം യുഖ്നി, തല ഉയർത്തുകയോ വലം യസുബ്ബ, താഴ്ത്തുകയോ ഉയർത്തുകയോ ചെയ്തില്ല. അപ്പൊ ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെ ഒടിച്ചിടുകയും വേണ്ട. പിന്നെന്താ? നേരെ. അപ്പൊ പെരടി നമ്മളെ പുറവും പിന്നെ പെരടിയും ലെവലാവണം. വെള്ളമൊഴിച്ചാൽ പുറത്ത് നിൽക്കും. പിന്നെ നീട്ടി പരത്തി ലെവലാക്കി, കൈ എവിടെ വെച്ചു, ഉള്ളംകൈ എങ്ങനെ വെച്ചു, വിരലെങ്ങനെ വെച്ചു, മുട്ടെന്താക്കി, ഞാണ് കെട്ടി എന്നൊക്കെ പറഞ്ഞ എത്ര കൃത്യമാണ്. എന്നിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര ആൾക്കാരെ നിസ്കാരത്തിന്റെ റുക്കു ആകുന്നുണ്ട്. അത് ഹനഫികളില്ല, ഹനഫി മദ്ഹബിൽ പൊന്തിക്കലില്ല, ഓല് നേരെ പോവുകയുള്ളൂ, പൊക്കലും താഴ്ത്തലുമില്ല. പിന്നെ നമ്മളാൾക്കാരെ അറിയുന്ന പോലെ തന്നെ ചെയ്യൂല. ഹദീസിൽ കൃത്യമായി പറഞ്ഞ സംഗതിയാണ്. 4 സ്ഥലത്ത് കൈ ഉയർത്താറുണ്ടായിരുന്നു എന്ന് ഒരുപാട് ഹദീസുകളിൽ വന്ന രണ്ടാമത്തെ സ്ഥലമാണ് ഈ റുക്കുവിലേക്ക് പോകുമ്പോൾ ഉയർത്തി താഴ്ത്തി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല്, ഒരു എക്സസൈസ് പോയി പിന്നെ വ്യായാമം, ഷുഗറോ കുറച്ചോ മറ്റോ ഒക്കെ വന്നിട്ട് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി, ക്ലാസ്സിന് പോവും. പിന്നെ ആ ക്ലാസ് കേട്ടാളെ യൂട്യൂബ് ഉണ്ടോ നോക്കൂ, പിന്നെ വേറെത്തുണ്ടോ നോക്കൂ, എത്ര കൃത്യക്ക് എവിടെ തുടങ്ങണം എവിടെ നിൽക്കണം അതിന്റെ എല്ലാ സ്റ്റെപ്പും ശരിയാക്കി നമ്മൾ ചെയ്യുള്ളൂ. എന്നാൽ നബി പഠിപ്പിച്ച നിസ്കാരത്തിന്റെ ഒരു സ്റ്റെപ്പ് പോലും മര്യാദയ്ക്ക് ഇത്ര കൃത്യമായി പഠിപ്പിച്ചിട്ടും നമ്മളാരും പഠിക്കില്ല, പഠിച്ചോലല്ലേ ചെയ്യുന്നില്ല. മൗലവിമാരോ ഖത്തീബുമാരോ നിസ്കരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരും പഠിക്കരുത്. അതാണ് നിസ്കാരം എന്ന് വിചാരിക്കരുത്. കാരണം മൗലവിമാർക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടായിട്ടല്ല, അറിഞ്ഞാണെങ്കിൽ ചെയ്യുന്നില്ല. അപ്പം എന്റെ മൗലവി അങ്ങനെ നിസ്കരിച്ച്, എന്റെ ഖത്തീബ് അങ്ങനെ നിസ്കരിച്ച് നമ്മൾ നോക്കണ്ട. നബി എന്താ പഠിപ്പിച്ച് അത് ചെയ്താൽ.